നാനിക്ക, ഇതങ്ങൾക്ക് ഒരു സാധനം.
അടച്ചോൻ, ഇത് ഒലക്കാണല്ലോ. ഇതൊരു അമൂല്യ സമ്പത്താണ്. ഇത് സൂക്ഷിച്ചേക്കാട്ടോ. വറകത്തിച്ചപ്പോ വറകന്ന് കിട്ടിയതാണ് കണ്ടോ. പണ്ടത്തൊക്കെ ഈ ഒലക്ക. കാരണം ഇന്നത്തെ ഈ തലമുറക്ക് ചിലപ്പോൾ ഇത് അറിഞ്ഞു എന്ന് വരൂല. കാരണം ഈ ഒലക്ക കണ്ടപ്പോൾ ഞാനിത് ഒരുപാട് ആലോചിച്ചിരുന്നു കുറേ നേരം. കാരണം ഇത് ഇടിച്ച ഒരുപാട് ആളുകൾ പണ്ടത്തെ കാലത്ത് ഈ ഒലക്കല്ലാതെ നമുക്ക് എന്തിനും ഇത് ആശ്രയിച്ചിരുന്ന ഒരു കാലമുണ്ട്. നമ്മൾ മല്ലിയും മുളകും മല്ലിയും അരിയും ഒക്കെ അന്നത്തെ മിക്സിയൊക്കെ ആട്ടിനെ ഈ ഒലക്കേണ്ട നമുക്ക് കോതമ്പ കുത്തീനെ നെല്ലുത്തീനെ ഔലുത്തീനെ ഒരുപാട് കഥകൾ ഇതിന്റെ പിന്നിലുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരുപാട് ആൾ ഇടിച്ച ഒലക്കായിരിക്കും. ഇച്ചിന്ന് വറകുന്ന് കിട്ടിയപ്പോ ഇത് കത്തിച്ചാൻ തോന്നിയില്ല. കാരണം എന്താ? കാരണം ഇത് ഇന്നിപ്പോ ഇത് ഓരോ പീടിയിൽ ചോദിച്ചാൽ നമുക്കിത് കിട്ടിയെന്ന് വരൂല. കാരണം ഇത് വീട്ടിലൊന്നും ഒരലില്ല, ഒരലുണ്ടെങ്കിലല്ലേ ഒലക്കുണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ കാലത്ത് അരക്കാനും ഇതിനൊക്കെ ഒക്കെ മിക്സിയും കാലം മാറിപ്പോയി. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോ എന്തോ ഒരു ഇത്, കാരണം കണ്ടില്ലേ ഒലക്കണത്. പണ്ടൊക്കെ നമ്മള് ചെറുപ്പകാലത്ത് ഇമ്മീറ്റൊക്കെ രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നാണ്ടാണ് ഈ ഇതൊക്കെ ഇങ്ങനെ അടിച്ചിനെ, ഓർമ്മയല്ലേ? ഇങ്ങനെ ഇങ്ങനെ അടിച്ച് കാണും. അപ്പൊ അന്ന് ആ പണി ചെയ്യുമ്പോൾ ആ സംസാരങ്ങൾ ഇതൊക്കെ, കാരണം ആ അന്യം നിന്ന് പോയി. കാരണം ഇന്നത്തെ കാലത്ത് ഇതൊന്നും പിന്നെ ഇപ്പോൾ ഞാനിതിനെ പറ്റി വേറൊരാൾക്ക് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു കുടുംബത്തിന് വേണ്ടി ഇത് ആവശ്യമുണ്ടായപ്പോൾ കുറേ തെരഞ്ഞു ഈ അലക്കും വേണ്ടി, കിട്ടിയില്ല, കിട്ടാനില്ല. കാരണം ഇതൊന്നും ഇപ്പോൾ ആർക്കും വേണ്ട, കാരണം അന്യം നിന്ന് പോയി.